ഇത് കണ്ണൂർ ജില്ലയിൽ അയ്യങ്കുന്ന് പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന റീന ക്രഷറിൽ നിന്നും വരുന്ന മാലിന്യ വിഷക്കൂട്ടാണ് ഇതിലെ ഇപ്പോൾ ഒഴുകിപ്പോകുന്നത്. ഇന്നലെ ശനിയാഴ്ച അയ്യങ്കുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കുര്യാച്ചൻ പൈമ്പിള്ളിക്കുന്നേലും നാലാം വാർഡ് മെമ്പർ സീമ സനോജ് വട്ടപ്പറമ്പിലും മറ്റ് പഞ്ചായത്ത് മെമ്പർമാരും അധികാരികളും റീന ക്രഷർ യൂണിറ്റിൽ ചെന്ന് ഈ വിഷമാലിന്യം തോട്ടിലൂടെ ഒഴുക്കിയാൽ കർശനമായ നടപടി സ്വീകരിക്കും എന്ന് മുന്നറിയിപ്പ് കൊടുത്തതാണ്. ഇരുപത്തിനാല് മണിക്കൂർ തികയും മുമ്പ് തനി ചാണകത്തിന്റെ രീതിയിൽ ഇതിന്റെ ദുർഗന്ധം ഇവിടെ അടുത്ത് നിൽക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ദുർഗന്ധമാണ്. ഇതാണ് ഇരുപത് പേര് ഉപയോഗിക്കുന്ന കൈത്തോട്ടിലേക്ക് പിന്നെ ഒഴുക്കി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മുഴുവൻ ചെന്ന് ചെയ്യുന്നത് പഴശ്ശി ജലവൈദ്യുത പദ്ധതി ജല സംഭരണ പദ്ധതിയിലേക്കാണ്. അവിടെയുള്ള ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം ഗുണഭോക്താക്കൾ നിത്യവും കുടിക്കുന്നത് ഈ മാലിന്യം കലർന്ന വിഷജലത്തിന്റെ കൂട്ടാണ്. ഇതിനെതിരെ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഒരു നടപടികളും ഇതുവരെ കൈക്കൊള്ളുന്നതായിട്ട് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഉത്തരവാദിത്തപ്പെട്ട പഞ്ചായത്തും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഇവിടുത്തെ M L A Sunny Joseph state K P C C പ്രസിഡന്റാണ്. അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ഈ വിഷയം ഞങ്ങൾ പെടുത്തുകയാണ്. വളരെ ഗുരുതരമായ വളരെ ഗുരുതരമായ നിയമ ലംഘനമാണ് ഇവിടെ വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുവാൻ ഞങ്ങൾ നാട്ടുകാരെന്ന നിലയിൽ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.